അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്, നമ്മുടെ മൊയ്തു ഉസ്താദിൻ്റെ നിക്കാഹ് ദിവസമാണ് ഇന്ന്. ഇതാ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ട് എന്ത് ചെയ്യാണ്, ഉസ്താദിനെ ഒരുക്കുകയാണ്. ഇതിലേക്ക് കാലെടുത്ത് വെക്കുന്ന മൊയ്തു ഉസ്താദ്, ഈ സന്ദർഭത്തിൽ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? റഷീദ് ഉസ്താദ്,
ഇവിടെ ഇത് ഈ സൈഡിൽ
അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ റഷീദ് നമുക്ക് അഭിപ്രായം പറയട്ടെ.
കല്യാണം എന്ന് പറഞ്ഞാലേ വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണത്.
മൊയ്തു ഉസ്താദ്,
എല്ലാം വരുമുട്ടാ.
ഊട്ടി പോയി, കൊടൈക്കനാല് പോയി.
ഇത് മൂപ്പരോടൊക്കെ അനുഭവങ്ങൾ ചോദിച്ചിട്ടില്ലേ?
അത് അമ്പരേ മനസ്സിലായി. അപ്പൊ അത് തൊട്ടാ.
അതല്ലേ, അൽഹംദുലില്ലാ.
എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്, കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
എല്ലാവരും ദുആയിലുണ്ടാവണം ഇൻഷാ അല്ലാഹ്.
മാർഗത്തിന്റെ ഭാഗമായുള്ള
അൽഹംദുലില്ലാ, നിക്കാഹ് കർമ്മം ആരംഭിക്കുകയാണ്.
സന്തോഷ മുഹൂർത്തം, ഏറ്റവും നല്ല സന്തോഷം ആഘോഷിക്കുന്ന ഒരു സമൂഹം പ്രിയപ്പെട്ട ഫലസ്തീൻ അടക്കമുള്ള മുഹമ്മദ് وعلى الفقراء يغنيهم الله من فضله والله
മൊയ്തു ഉസ്താദിൻ്റെ അൽമക്കറിലെ പ്രധാന മുദരിസായ ഗഫൂർ സഖാഫി ഉസ്താദാണ് നിക്കാഹ് കർമ്മത്തിന് നേതൃത്വം കൊടുക്കുന്നത്. നാട്ടിലും കുടുംബക്കാരായിട്ട് ധാരാളം ആളുകൾ ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുണ്ട് ഈ ഒരു നല്ലൊരു സന്തോഷ നിമിഷത്തിന് സാക്ഷിയാവാൻ വേണ്ടിയിട്ട്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ എന്ന ഈ ഒരു സാഹചര്യത്തിൽ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാണ്. നിങ്ങളൊക്കെ ആത്മാർത്ഥമായ ദുആയിലുണ്ടാവണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്.
لم يلد ولم يولد في العقد ومن شر الوسواس الخناس.
നിക്കാഹിന് ശേഷം ബുർദ ഉണ്ടാവും, അതുകൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് കാണാം.
بين القبول وردها إلا الصلاة، إلا الصلاة على الحبيب، إلا الصلاة على الحبيب محمد، إلا الصلاة على الحبيب. أعمالنا بين القبول وردها إلا الصلاة، إلا الصلاة على الحبيب محمد. أهلا وسهلا بالنبي، أهلا وسهلا بالنبي، أهلا وسهلا بالنبي خير الآلام العربي. أهلا وسهلا بالنبي، أهلا وسهلا بالنبي، أهلا وسهلا بالنبي خير الأنام العربي.
നിത്യം സ്വലാത്ത് മൊഴിയുന്ന നാവോ ജന്നത്തിലായി തീരും. തങ്കം പോലൊരു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരുന്നു വരും. തങ്കത്തിൻ തോലിൽ തുന്നിയ ജന്നത്തിൽ റുമാല് കൊണ്ട് തരും, സ്വർഗബാബ് തുറന്നു തരും. തങ്കം പോലൊരു മനസ്സുണ്ടെങ്കിൽ തങ്ങൾ വിരുന്നു വരും. തങ്കത്തിൻ നൂലിൽ തുന്നിയ ജന്നത്തിൽ റുമാല് കൊണ്ട് തരും, സ്വർഗബാബ് തുറന്നു തരും. മധുരമഹിത മതിഹിലലിഞ്ഞൊരിഷ്ക് തീർത്ത പാട്ട്, മദത് കനിഞ്ഞു മനസ്സ് നിറഞ്ഞു ഞാനെഴുതിയ പാട്ട്. മധുരമഹിത മതിഹിലലിഞ്ഞൊരിഷ്ക് തീർത്ത പാട്ട്, മദത് കനിഞ്ഞു മനസ്സ് നിറഞ്ഞു ഞാനെഴുതിയ പാട്ട്. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. കഥകൾ പറയാൻ ഹബീബരുണ്ട്, വിഷമം പറഞ്ഞാൽ ശിഫയവരിലുണ്ട്. സഫർ പോയിടാൻ മദീനയുണ്ട്, സന്മാർഗപാതകൾ ഹബീബിൻ വാക്കിലേറെയുണ്ട്. വിധകൾ പറയാൻ ഹബീബരുണ്ട്, വിഷമം പറഞ്ഞാൽ ശിഫയവരിലുണ്ട്. സഫർ പോയിടാൻ മദീനയുണ്ട്, സന്മാർഗ പാതകൾ ഹബീബിൻ വാക്കിലേറെയുണ്ട്. സ്നേഹം പഠിപ്പിച്ച കൊട്ടാരമുണ്ട്, സ്നേഹ സായുജ്യത്തിൻ കേദാരമുണ്ട്, മണ്ണിലെ സ്വർഗ കൂടാരമതുണ്ട്, അതിൽ കിസ്സകളേറെയുണ്ട്. സ്നേഹം പഠിപ്പിച്ച കൊട്ടാരമുണ്ട്, സ്നേഹ സായുജ്യത്തിൻ കേദാരമുണ്ട്, മണ്ണിലെ സ്വർഗ കൂടാരമതുണ്ട്, അതിൽ കിസ്സകളേറെയുണ്ട്. വ്യഥകൾ പറയാൻ ഹബീബരുണ്ട്, വിഷമം പറഞ്ഞാൽ ശിഫയവരിലുണ്ട്. സഫർ പോയിടാൻ മദീനയുണ്ട്, സന്മാർഗപാതകൾ ഹബീബിൻ വാക്കിലേറെയുണ്ട്. ആ മരുനാട്ടിൽ ഹബീബിൻ ത്യാഗങ്ങളേറെയുണ്ട്, സഹബോരുടെ ചരിതങ്ങൾ അനവധി മണ്ണിൽ പുരണ്ടിട്ടുണ്ട്. ആരിലും സൗഹാർദ്ദം നിറച്ചുള്ള ജീവിത പാഠമുണ്ട്, അഖിലമിൽ അറിവേകിയ പുണ്യ ഹദീസുകളേറെയുണ്ട്. കാലത്തിൽ ശാന്തിക്ക് സ്നേഹമുണ്ട്, കാരുണ്യം ലാവണ്യമേകിയതുണ്ട്. കാലത്തിൽ ശാന്തിക്ക് സ്നേഹമുണ്ട്, കാരുണ്യം ലാവണ്യമേകിയ ശിഫയവരിലുണ്ട്. സഫർ പോയിടാൻ മദീനയുണ്ട്, സന്മാർഗ പാതകൾ ഹബീബിൻ ബാക്കി വരേണ്ട. യാ റബ്ബി സല്ലി അലാ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി. യാ റബ്ബി സല്ലി അലാ നബി മുഹമ്മദി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി.
الصلاة والسلام عليك يا حبيب الله. الصلاة والسلام عليك يا رسول الله. الصلاة والسلام عليك يا حبيب
മദീന ഒരു നേരം മനസ്സിനുണ്ടേ.
സുദിനമല്ലോ ഇന്ന് മർഹബഗീതമേകും സുഗന്ധമല്ലോ. പുതുമാരൻ മുഈദ് അമാനി പുതുമാര നിലയെന്നും ചൊരിയണ റഹ്മാനെ അനുദിനവും നാദാ കനിയണം റഹ്മത്തിൻ സുഹൃതബന്ധം. പുതുമാരൻ മുഈദ് അമാനി പുതുമാര നിലയെന്നും ചൊരിയണം റഹ്മാനെ അനുദിനവും നാദാ
ഒരു നല്ല ജീവിതത്തിൽ വരം നൽകട്ടെ. അലിയാർ ബി ഫാത്തിമ വരിച്ചുള്ള വിജയത്തെ മധുവിധു തീർത്തിടട്ടെ. ഇവിടം തന്നിൽ എന്നും നിറയട്ടെ അടയാത്ത ബന്ധങ്ങൾ. മലർമുല്ല വിരിഞ്ഞല്ലോ, മനസ്സകം നിറഞ്ഞല്ലോ, മധുമലർ പൊഴിയുന്ന സുദിനമല്ലോ ഇന്ന്. മർഹബഗീതമേ സുഗന്ധമല്ലോ. ഇശൽ മൂളി വരുന്നല്ലോ, ഇളം തന്നെ അണഞ്ഞല്ലോ, അനുരാഗവചസ്സുകൾ നിറയുന്നല്ലോ. ഇന്ന് നിക്കാഹിന്റെ ദിനം വന്നിട്ടണഞ്ഞുവല്ലോ. മലർമുല്ല വിരിഞ്ഞല്ലോ, മനസ്സകം നിറഞ്ഞല്ലോ, മധുമലർ പൊഴിയുന്ന സുദിനമല്ലോ ഇന്ന്.
അൽഹംദുലില്ലാ, വളരെ റാഹത്തുള്ള നല്ല നിക്കാഹിൻ്റെ മജ്‌ലിസ്. അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇൻഷാ അല്ലാഹ് നാളെ നല്ല വീഡിയോസുകളായിട്ട് വീണ്ടും കാണാം.
മർഹബഗീതമേ
അസ്സലാമു അലൈക്കും.